നമസ്കാരം. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ ഏഴാം ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് അല്ലേ? പൂക്കളം ഇട്ടു അത്തം മുതൽ പത്ത് അല്ലെങ്കിൽ ചില ദിവസങ്ങൾ ചില വർഷങ്ങളിൽ പതിനൊന്ന് ദിവസം വരെ മുമ്പോട്ട് പോകുന്ന പൂക്കളങ്ങളിൽ ഓരോ ദിവസത്തെയും പൂക്കളത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഏഴാം ദിവസമായിട്ടുള്ള മൂലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്, മൂലം നക്ഷത്രം. അപ്പോൾ മൂലം നക്ഷത്രം എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ സ്കോർപിയോ, ഒരു തേള് നിൽക്കുന്ന ആകൃതിയിലുള്ള ഒരു നക്ഷത്ര ഗണങ്ങളെയാണ് പറയുന്നത് സ്കോർപിയോ. അല്ലെങ്കിൽ രൂപം ഈ മൂലം നക്ഷത്രത്തിന്റെ ഒരു ഇത് പൊതുവെ ആൾക്കാർ പറയുന്നത് വേരുകൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്ന പോലെ എന്ന് ചിലർ പറയാറുണ്ട്. അപ്പോൾ സ്കോർപിയോ എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ തന്നെയുള്ള മൂന്ന് നക്ഷത്രമാണ് അനിഴം, തൃക്കേട്ട, മൂലം. ഇതിൻ്റെ ഒരു ബേസിക് സ്റ്റൈല് ഒരേപോലെ തന്നെയാണ്. ഇത് നമ്മൾ ഇതുവരെ സംസാരിച്ച പലതരത്തിലുള്ള കാര്യങ്ങൾക്കും ദേശകാലങ്ങൾക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. നമ്മളിപ്പം പൂക്കളെ ഡിസൈൻ ചെയ്യുന്നതും പൂക്കളുടെ വർണ്ണങ്ങളും ഓരോരോ പൂക്കളും എന്താണ് അവിടെ ഉപയോഗിക്കുന്നതിനൊക്കെ ഓരോ പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണാം. പക്ഷേ മൂലം എന്ന ദിവസത്തിൽ ഒരു കാര്യത്തിൽ എല്ലായിടത്തും ഒരേപോലെയാണ് അനുഷ്ഠിച്ചു വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാല് മൂലക്കെയും പൂക്കളിട്ടുകൊണ്ടാണ് നമ്മൾ മൂലത്തിന് എന്താണ് പൂക്കളം ഒരുക്കുക. ഇതുവരെ ഉപയോഗിച്ച പൂക്കൾ ഉൾപ്പെടെ നമ്മൾ ഉപയോഗിച്ച പൂക്കളെല്ലാം ഉപയോഗിക്കും. തുമ്പ, തുളസി, മുക്കുറ്റി, മന്ദാരം, മുല്ല, ശംഖുപുഷ്പം, ചെണ്ടുമല്ലി, അതേപോലെ ചെമ്പരത്തി, ഇങ്ങനെ എല്ലാ പൂക്കളുടെയും ഒരു ഒരു കോമ്പിനേഷൻ്റെ ഒപ്പം തന്നെ നമ്മൾ അഞ്ചാം ദിവസം ആറാം ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പുതിയൊരു ചില സ്ഥലങ്ങളിൽ പുതിയൊരു ട്രഡീഷനും കൂടി ചെയ്യും. അതായത് ഈ പൂക്കളൊക്കെ ഒരു ഈർക്കിൽ വെച്ച് കുത്തി ഒരു കൊട കുത്തുക എന്ന് പറഞ്ഞ ഏർപ്പാടും കൂടി ചെയ്യാറുണ്ട്. നമ്മളൊക്കെ ഇവിടെ ചെയ്യാറുള്ള കാര്യമായിരുന്നു. അതൊരു ആചാരമാണ് എന്നുള്ളത് പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. കറിവേപ്പിനെ മണ്ണ് കുഴച്ചിട്ടുള്ള ആ ബിംബങ്ങൾ, ട്രയാങ്കുലർ ഷേപ്പിലുള്ള ആ ഒരു പിരമിഡ് പോലത്തെ തൃക്കാക്കരയപ്പനെയും ചിലർ വച്ച് തുടങ്ങാറുണ്ട്. അതൊക്കെ ട്രഡീഷൻസ് അനുസരിച്ച് മാറും. പക്ഷേ വേറൊരു കാര്യമുള്ളത്, മൂലം ദിവസം നാല് മൂലയ്ക്ക് തന്നെ പൂക്കളം ഇടുക എന്നുള്ളത് എല്ലായിടത്തും ഒരേപോലെയാണ് കണ്ടേക്കുന്നത്. അപ്പോൾ ഈ ദിവസം സ്പെഷ്യലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പൂവ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിക്കയിടത്തും പറഞ്ഞു കേട്ടേക്കണത് കാവടിപ്പൂ എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്. ചിലയിടത്ത് ഹനുമാൻ കിരീടം, ചിലയിടത്ത് കൃഷ്ണ കിരീടം എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തതകളുണ്ട്. കാവടിപ്പൂ എന്നാണ് ഞങ്ങളുടെ ഇവിടെ ഈ ഭാഗത്തൊക്കെ പറഞ്ഞു കേട്ടേക്കുന്നത്. കാവടിപ്പൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും കാവടി പോലെ തന്നെ ഇങ്ങനെ ഇത് വരുന്ന ഒരു ഒരു ഗോപുരം പോലെ ഒരു ഇതുപോലെ വരുന്ന ഒരു പൂവാണ്, ചുവന്ന നിറത്തിലാണ്. അത് അതിൻ്റെ ലെയേഴ്സായിട്ട് അടർത്തിയെടുത്ത് ഉപയോഗിക്കുന്നവരുണ്ട്. അത് മാത്രമല്ല, ചുമ്മാ ഇങ്ങനെ കുത്തി വെച്ചാലും നല്ല രസമാണ് കാണാൻ. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ സംഭവം ഉണ്ടായിരുന്നു. കാവടിപ്പൂ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് എവിടെ നോക്കിയാലും കാണുന്ന സംഭവമാണ്. ഇപ്പം അത് റെയറായി തുടങ്ങിയെന്ന് പറയണം. അപ്പോൾ ചിലയിടങ്ങളിൽ അത് ഒട്ടും കിട്ടാനില്ല എന്ന് പറയുന്നു. എന്തായാലും ഈ ഒരു കാര്യം ഉണ്ട്. കാവടിപ്പൂവാണ് ഈ ദിവസം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതിന് പലതരത്തിലുള്ള കൂടുതലും അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊന്നും അധികം ചർച്ച ചെയ്ത് കേട്ടിട്ടില്ല. എങ്കിലും അതൊരു തൊടിയിലും കാട്ടിലൊക്കെ നിൽക്കുന്നൊരു പൂവെന്നുള്ള ഒരു കൗതുകമുണ്ട്. എല്ലായിടത്തും നിൽക്കണ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പൂവാണ് ഇന്ന് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഇന്നത്തെ ദിവസത്തെ കളം വട്ടത്തിലല്ല, കൂടുതൽ എങ്ങനെയാണ് ഒരു സ്ക്വയർ ആകൃതിയിൽ, ചതുരാകൃതിയിലിടണമെന്ന ഒരു ഒരു നിയമം കൂടി ഇന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെ വിട്ടിട്ട് നാല് മൂലക്കിലേക്ക് നമുക്ക് എന്താണ് ബ്രാഞ്ചസ് വെച്ചുകൊണ്ട് ഓരോ ഭാഗത്തേക്ക് ശാഖകൾ വെച്ചുകൊണ്ടാണ് മൂലം ദിവസത്തിൽ നമ്മൾ പൂക്കളിടുക. അപ്പം അങ്ങനെ ഒരു പ്രത്യേകതകളുണ്ട്. പിന്നെ ഏത് ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്, ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ദേവചൈതന്യങ്ങൾക്ക് നമ്മൾ ഓരോ പൂക്കൾ വെച്ച് നമ്മൾ ആരാധന നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ സങ്കല്പിച്ചു വെക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. അത് ഇന്നലെ പറഞ്ഞത് ശംഖുപുഷ്പമായിരുന്നു. അതായത് തൃക്കേട്ട ആ ദിവസം ശംഖുപുഷ്പമായിരുന്നു. അത് മുരുകനും ഡെഡിക്കേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ മാറിപ്പോയി. മുരുകനും ഡെഡിക്കേറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ ഇന്നത്തെ ദിവസം മൂലത്തിന് ഏറ്റവും എന്താണ് പ്രസക്തമായിട്ടാണ് ഗുരുതത്വത്തിനെ തന്നെയാണ് മൂലത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉപചാരപൂർവം ഓർക്കുകയും അല്ലെങ്കിൽ എല്ലാ സല്യൂട്ടേഷൻസും കൊടുക്കുന്നത്. സദ്ഗുരും തം നമാമി അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരും മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനമാകുന്ന ആ തിമിരം മാറ്റി വിജ്ഞാനമാകുന്ന വെളിച്ചമാകുന്ന ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന എല്ലാ ഗുരുക്കന്മാരെയും, ആ എല്ലാ ഒരു പ്രിൻസിപ്പിളാണത്. അതൊരു വ്യക്തിയേക്കാൾ കൂടുതൽ ആ ഒരു ചൈതന്യം എല്ലാവരിലും കുടികൊള്ളുന്ന ഒരു പ്രിൻസിപ്പിളാണ്. അതിനെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതേപോലെ ദേശകാലങ്ങൾക്ക് അതീതമായിട്ട് എവിടെ നിന്നും അറിവ് സ്വീകരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പാഠഭാഗം പണ്ട് പഠിക്കാനുണ്ടായെന്ന് ഓർമ്മ വരാണ്. അതോടെ പറഞ്ഞ് ഈ ബ്ലോഗ് അവസാനിപ്പിക്കാൻ വിചാരിക്കുകയാണ്. ഒരു കൊച്ചു കുഞ്ഞ് വന്നിട്ടാണ് ആ കുട്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഈ കണക്കൊന്ന് കണക്ക് കൂട്ടി തരുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നാണ് മനസ്സിലായത് ഇത്രയും പ്രായമായിട്ട് എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളത്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തിന് ചെറിയ സങ്കടമൊക്കെ വന്നു. ആ സങ്കടം കണക്കാക്കാതെ പിറ്റേ ദിവസം ആ ഒരു കൊച്ചു കുട്ടി എവിടെയാണോ ആ കുട്ടിയെ തേടി പിടിച്ചു പോയി. അദ്ദേഹത്തെ ആ കുട്ടിയുടെ അടുത്തുനിന്ന് ആണ് ആദ്യമായിട്ട് അദ്ദേഹം എഴുതാനും വായിക്കാനും പഠിച്ച് പഠിച്ചതും. അതേപോലെ ആദ്യമായിട്ട് അക്ഷരം കൂട്ടി വായിച്ചത് മാന്മാർക്ക് കുട എന്ന ഒരു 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 പരസ്യത്തിൻ്റെ വരികൾ വായിച്ചാണ് അദ്ദേഹം ആദ്യമായിട്ട് മലയാളത്തിൽ വായിക്കാനും എഴുതാനൊക്കെ പഠിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കാണിച്ച ആ ഒരു ലാഘവത്വം, അറിവ് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. ആനോ ഭദ്രാഹ കൃതവോ യന്തു വിശ്വതഃ, let noble thoughts come to me from all directions. അപ്പോൾ ഗുരുതത്വം എന്ന് പറയുന്നത് പ്രപഞ്ചം മുഴുവൻ ഇങ്ങനെ മൾട്ടി ഡയമെൻഷണലായിട്ട് ഇങ്ങനെ വൈബ്രൻ്റ് ആണ്, നമ്മൾ അതുമായിട്ട് ട്യൂൺ ആവുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ചിന്താശേഷിയും വേണം, അതേപോലെ മനനം ചെയ്യുകയും ചെയ്യണം, അതേപോലെ തന്നെ ഒരു ട്രസ്റ്റും വേണം. നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾക്ക് ഒരു ഒരു വിശ്വാസവും ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും വിജ്ഞാനത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ശാന്തിയുടെ, എന്നാൽ അത്യസാധാരണമായിട്ടുള്ള ധിഷണയുടെ ഒരു ഓണം ആശംസിക്കുകയാണ്. ഈ മൂലം നാളിൽ എല്ലാവർക്കും വീണ്ടും വീണ്ടും ഓണാശംസകൾ, മൂലദിന ആശംസകൾ. ജയ ഗുരുദേവ.